നമസ്കാരം. മലയാളികൾക്ക് എനർജിയും ഊർജവും തരുന്ന പാനീയമാണ് ചായ. രാവിലെയും വൈകുന്നേരങ്ങളിലും ഉന്മേഷം പകരാൻ ചായയ്ക്ക് കഴിയുമെന്ന് ഒരു വിഭാഗം വിശ്വസിക്കുന്നുണ്ട്. ചിലർക്ക് ഒരു ദിവസം ചായയില്ലാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ. ഇപ്പോഴിതാ മലപ്പുറം ജില്ലയിൽ ചായയിൽ കൃത്രിമ കളർ പൊടി ചേർത്ത് വിൽക്കുന്നത് വ്യാപകമായിരിക്കുകയാണ്. സംഭവത്തെ തുടർന്ന് അധികൃതർ കടകൾക്കെതിരെ നടപടി സ്വീകരിച്ചിരിക്കുന്നു. മലപ്പുറം ജില്ലയിലെ പല കടകളിലും കൃത്രിമ കളർ ചേർത്ത ചായപ്പൊടി കൊണ്ടുണ്ടാക്കിയ ചായ നൽകുന്നതായി ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിരിക്കുകയാണ്. ജില്ലയിൽ പലയിടങ്ങളിലും കളർ ചേർത്ത ചായപ്പൊടി വിൽപ്പന ഇപ്പോൾ വ്യാപകമാണ്. പട്ടാമ്പിയിൽ നിന്ന് ജില്ലയുടെ തീരദേശ മേഖലയിൽ വിൽപ്പനയ്ക്ക് കൊണ്ടുവന്ന പതിനഞ്ച് കിലോ കൃത്രിമ കളർ ചേർത്ത ചായപ്പൊടി ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ പിടികൂടി. കഴിഞ്ഞ ദിവസം നടന്ന ബി പി അങ്ങാടി നേർച്ച സ്ഥലത്തെ ചില ചായക്കടകളിൽ ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ മൊബൈൽ ടെസ്റ്റിംഗ് ലാബിന്റെ സഹായത്തോടെ പരിശോധന നടത്തിയപ്പോൾ കളർ ചേർത്ത ചായപ്പൊടി കണ്ടെത്തിയിരുന്നു. അന്വേഷണത്തിൽ വ്യാഴാഴ്ചകളിൽ തിരൂർ, താനൂർ മേഖലകളിൽ ഇത്തരം ചായപ്പൊടി വിൽപ്പന നടത്തുന്ന സംഘം വാഹനത്തിലെത്തുമെന്ന് വിവരം കിട്ടിയിരുന്നു. തുടർന്ന് മലപ്പുറം ഭക്ഷ്യസുരക്ഷാ അസിസ്റ്റന്റ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം നടത്തിയ പരിശോധനയിലാണ് ചായപ്പൊടി കണ്ടെത്തിയത്. വിൽപ്പനയ്ക്ക് പോകുന്ന വാഹനം പിടികൂടി. ചായപ്പൊടിയും പിടിച്ചെടുത്തു. വാഹനത്തിലുണ്ടായിരുന്ന പട്ടാമ്പി സ്വദേശി അഷ്റഫ് അലിക്കെതിരെ കേസെടുത്തു. ചായപ്പൊടിയുടെ സാമ്പിൾ വിദഗ്ധ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. അന്തിമഫലം വന്നാൽ പ്രോസിക്യൂഷൻ നടപടി സ്വീകരിക്കും.